ഹലോ, car world YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്ന രണ്ടായിരത്തി പത്ത് ഒരു അൾട്ടോ. ഓക്കെ, അതിന്റെ ടയറൊക്കെ പുതിയ ടയറാട്ടോ അല്ലേ? പുതിയ ടയറാട്ടോ വണ്ടിമേൽ. ഓക്കെ, വണ്ടി ബോഡിയൊക്കെ നല്ല വൃത്തിയുള്ള വണ്ടിയാട്ടോ, നല്ലൊരു വൃത്തിയുള്ള വണ്ടിയാണ്. രണ്ടാമത്തെ ഓണറിലാണ് വണ്ടി, എൽ എക്സ് ഐ ആണ് വണ്ടി. ഓട്ടം ഞാൻ കാണിച്ചു തരാം. അതിൽ ഓട്ടം മീറ്ററിൽ എത്രയല്ല നോക്കിയിട്ട് ഓട്ടം ഞാൻ കാണിച്ചു തരാം. ഓക്കെ, രണ്ടായിരത്തി പത്താട്ടോ വണ്ടി. ടയറൊക്കെ എല്ലാ ടയറും ഫുള്ള് പുതിയ ടയർ തന്നെ കേട്ടോ. ഏ ഓക്കെ, ഇതിന്റെ ഇന്റീരിയറും ഇഞ്ചിൻ റൂമൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. വണ്ടീന്റെ ഫുള്ള് ബോഡി ബോഡി ഷേപ്പ് കണ്ടില്ലേ? ബോഡി നല്ല ഒരു ക്വാളിറ്റി വണ്ടി കേട്ടോ. വണ്ടി ഫുള്ള് കണ്ടില്ലേ നിങ്ങൾ? അതിന് ഇഞ്ചിൻ റൂം നോക്കിയോളൂ. ഇഞ്ചിൻ റൂമിന് അങ്ങനെ തകരാറൊന്നുമില്ല കേട്ടോ. ഇഞ്ചിൻ റൂമൊക്കെ ഒറിജിനൽ തന്നെയാണ്. ഏഹ് എഴുപത്തി രണ്ടായിരം കിലോമീറ്റർ ഓടി കേട്ടോ വണ്ടി. അതാ എഴുപത്തി രണ്ടായിരത്തി എണ്ണൂറ്റി ഇല്ലാനം ഓട്ടം. അതെ, നല്ലൊരു സീറ്റ് കവറുണ്ട് വണ്ടി കേട്ടോ. അടിപൊളി ഒരു സീറ്റ് കവറുണ്ട്. ഓക്കെ, ഉള്ളൊക്കെ നല്ല വൃത്തിയുണ്ട് കേട്ടോ വണ്ടി. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചോ കേട്ടോ. പാർട്ടി വണ്ടീന്റെ പാർട്ടിക്കാർ ചോദിക്കണ പറഞ്ഞാൽ രണ്ടായിരത്തി പത്താണ്, ഒന്നേ മുപ്പത്തഞ്ചാണ് ചോദിക്കണത് വണ്ടി. അത് നെഗോഷ്യബിളാണ്. ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചോളി. ഓക്കെ എന്നാ.